അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, നാമൊക്കെ പ്രതീക്ഷിച്ചതുപോലെ മുഹറം ഒമ്പത് പത്ത് അഥവാ ആശുറായിന്റെ താസുആയിന്റെ ചാരത്ത് നമ്മളൊക്കെ എത്തിയിരിക്കുകയാണ്. അഥവാ ഇന്നത്തെ രാത്രി മുഹറം ഒമ്പതിന്റെ രാവാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാ ആശുറാ താസുആയിന്റെ നോമ്പിനെ കുറിച്ചും മുഹറം പത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചും ഈ ദിവസങ്ങളിൽ നാം ചെയ്യേണ്ട അമലുകളെ കുറിച്ചും നാം ചൊല്ലേണ്ട ദിക്റുകളെ കുറിച്ചും വിശദമായി നമ്മൾക്ക് പഠിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന എൻ്റെ കരളിന്റെ കഷ്ണങ്ങളായ മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ പല വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് എന്നും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ദുആ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും നീ സന്തോഷവും സമാധാനവും റാഹത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടി മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് അവസാനം വരെ നിങ്ങൾ എല്ലാവരും വളരെ ക്ഷമയോടെ ഇരിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാമൊക്കെ പ്രതീക്ഷിച്ചതുപോലെ മുഹറം ഒമ്പത് പത്ത് അഥവാ ആശുറായിന്റെ താസുആയിന്റെ ചാരത്ത് നമ്മളൊക്കെ എത്തിയിരിക്കുകയാണ്. അഥവാ ഇന്നത്തെ രാത്രി മുഹറം ഒമ്പതിന്റെ രാവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. ഈ രാവുകളുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ രണ്ട് ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണെന്ന് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മുഹറം ഒമ്പതിന്റെ ദിവസത്തിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠതയും പവറുമുള്ള ദിവസം മുഹറം പത്തിന്റെ ദിവസമാണ്. മുഹറം ഒമ്പതിന് ശ്രേഷ്ഠത ഉണ്ടാകാൻ തന്നെ കാരണം മുഹറം പത്തിന്റെ ദിവസത്തിന് ശ്രേഷ്ഠതയുള്ളത് കൊണ്ടാണ്. എന്താണ് മുഹറം പത്തിന്റെ ശ്രേഷ്ഠത? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ചെയ്തു തന്നത് മുഹറം പത്തിന്റെ ദിവസത്തിലാണ്. ഒരുപാട് സഹാബിമാരെ, ഒരുപാട് അമ്പിയാക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷിച്ചത് മുഹറം പത്തിന്റെ ദിവസത്തിലാണ്. എന്തൊക്കെയാണ് മുഹറം പത്തിന്റെ ദിവസത്തിന്റെ പ്രത്യേകത? നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം പടച്ചത് മുഹറം പത്തിന്റെ ദിവസമാണ്. സ്വർഗമെന്ന് പറയുന്നത് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതാണ്. ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ചെയ്തു തരുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്, ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെ വീടാണ് സ്വർഗമെന്ന് പറയുന്നത്. ആ സ്വർഗത്തിനെ അള്ളാഹു പടക്കാൻ തീരുമാനിച്ചത് മുഹറം പത്തിന്റെ ദിവസത്തിനായിരുന്നു. അതോടൊപ്പം തന്നെ സയ്യിദുനാ ആദം നബി അലൈഹിസ്സലാം, ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ച മനുഷ്യനാണ് ആദം നബി അലൈഹിസ്സലാം. നമ്മുടെ എല്ലാവരുടെയും പിതാവാണ് ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പടച്ചത് മുഹറം പത്തിന്റെ ദിവസത്തിലായിരുന്നു. അതോടൊപ്പം തന്നെ മഹാനരായ നൂഹ് നബി അലൈഹിസ്സലാം, നമ്മൾക്കറിയാം നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് വലിയ ഒരു പ്രളയം ഉണ്ടായിട്ടുണ്ട്. ഈ കാലഘട്ടത്ത് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ്, കൊല്ലങ്ങൾക്ക് മുമ്പ് വലിയൊരു പ്രളയം ഉണ്ടായി. അത് കേരളത്തിൽ മാത്രം ഒതുങ്ങിയതായിരുന്നു. പക്ഷെ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്തുണ്ടായ പ്രളയമെന്ന് പറയുന്നത് കേരളത്തിൽ മാത്രം ഒതുങ്ങിയതല്ല, ഇന്ത്യയിൽ മാത്രം ഒതുങ്ങിയതല്ല, മക്കയിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. ലോകം മുഴുവനും ആ പ്രളയമുണ്ടായി. ആ പ്രളയത്തിൽ നിന്ന് നൂഹ് നബി അലൈഹിസ്സലാമിനെയും വിശ്വസിച്ച ആളുകളെയും അള്ളാഹു രക്ഷപ്പെടുത്തിയത് മുഹറം പത്തിന്റെ ദിവസത്തിനാണ്. പ്രിയമുള്ളവരെ, മഹാനരായ ഇദ്രീസ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു ഉന്നത പദവി നൽകിയത് മുഹറം പത്തിന്റെ ദിവസത്തിനാണ്. മഹാനരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, നമ്മൾക്കറിയാം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നംറൂദ് എന്ന് പറയുന്ന കിങ്കരൻ കൊല്ലങ്ങളോളം മാസങ്ങളോളം കത്തിച്ച തീയിലേക്കെറിഞ്ഞ സംഭവം. ആ തീയിൽ നിന്ന് മഹാനരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു രക്ഷിച്ചത് മുഹറം പത്തിന്റെ ദിവസത്തിനാണ്. മഹാനരായ യാക്കൂബ് നബി അലൈഹിസ്സലാം, യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ കണ്ണിന്റെ കാഴ്ച അള്ളാഹു തിരിച്ചു കൊടുത്തത് മുഹറം പത്തിന്റെ ദിവസത്തിനാണ്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടത് ഒരുപാട് ചരിത്രങ്ങളുണ്ടത്, ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു ഫിർഔനിൽ നിന്നും രക്ഷിച്ചത് മുഹറം പത്തിന്റെ ദിവസത്തിനാണ്. മൂസാ നബി അലൈഹി ഇസ്ലാം ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് ദുഃഖങ്ങളും പ്രതിസന്ധികളൊക്കെ സഹിച്ചുകൊണ്ടാണ് ഇസ്ലാമിക പ്രബോധനം ചെയ്തത്. അങ്ങനെ മൂസാ നബിയെയും വിശ്വസിച്ച ആളുകളെയും കൊല ചെയ്യാൻ വേണ്ടി ഫിർഔൻ പിന്നാലെ വന്നപ്പോ ആ ഫിർഔനെ നൈൽ നദിയിൽ അള്ളാഹു മുക്കിക്കളഞ്ഞത് മുഹറം പത്തിനായിരുന്നു. അതുപോലെ തന്നെ യൂനുസ് നബി അലൈഹിസ്സലാം, യൂനുസ് നബി അലൈഹി സ്വലാമിനെ നമ്മൾ കുറിച്ച് കേട്ടിട്ടുണ്ടാകും. കാരണം യൂനുസ് നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ട ഒരു ദിക്ർ ഇന്നലെ നമ്മൾ ഓർമ്മപ്പെടുത്തിയിരുന്നു. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നീ കുൻതു മിനൽ ളാലിമീൻ. ആ യൂനുസ് നബി അലൈഹി സ്വലാമിനെ അള്ളാഹു മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷിച്ചത് മുഹറം പത്തിന്റെ ദിവസത്തിനാണ്.
ആകാശഭൂമികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടക്കാൻ തുടങ്ങിയത് മുഹറം പത്തിനാണ്. ഇങ്ങനെ ഒട്ടനവധി ശ്രേഷ്ഠതകളും മഹത്വങ്ങളുമുള്ള വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് മുഹറം പത്തിന്റെ ദിവസം. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യണം, അള്ളാഹുവിലേക്ക് അടുക്കണം. ഈ മുഹറം ഒമ്പതിനും പത്തിനും നാം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമെന്ന് പറയുന്നത് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമളാൻ, റമളാൻ മാസം കഴിഞ്ഞാൽ പിന്നെ നോമ്പനുഷ്ഠിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമുള്ള മാസമെന്ന് പറയുന്നത് ഷഹ്റുല്ലാഹിൽ മുഹറം, അത് മുഹറം മാസമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ മുഹറം മാസം എന്ന് പറയുന്നത് കൂടുതൽ നോമ്പനുഷ്ഠിക്കേണ്ട മാസമാണ്. അൽഹംദുലില്ലാ, ഒരുപാട് ഉമ്മമാര് മുഹറം ഒന്നിന് തന്നെ നോമ്പനുഷ്ഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മുഹറം ഒമ്പതിനും പത്തിനും പതിനൊന്നിനും പ്രത്യേകം നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ടെന്ന് മഹാന്മാര് അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഹറം ഒമ്പതിനും പത്തിനും പ്രത്യേകം നോമ്പനുഷ്ഠിച്ചാൽ നമ്മൾക്ക് നൽകുന്ന പ്രതിഫലം എന്താണ്? ചില്ലറ പ്രതിഫലമൊന്നുമല്ല. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, യുകഫിറു സനത്തൽ മാദിയാ, കഴിഞ്ഞുപോയ ഒരു കൊല്ലത്തെ പാപങ്ങള് അള്ളാഹു പുറത്തു തരുകയാണ്. ഒരു കൊല്ലത്തെ പാപേ, നമ്മളൊക്കെ എത്ര തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, അറിഞ്ഞുകൊണ്ട് അറിയാതെ രഹസ്യമായി എത്രയോ തെറ്റുകുറ്റങ്ങൾ ചെയ്ത ആളുകളാണ്. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ മുഹറം ഒമ്പതിനും പത്തിനും നോമ്പനുഷ്ഠിച്ചാൽ രണ്ട് കൊല്ലത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നിങ്ങൾ ഉറങ്ങുന്നുണ്ടോ? ഒരു സ്വലാത്ത് ചൊല്ലിക്കാണിയും. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ഒന്നുകൂടെ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ, സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ, നമ്മളെ സ്വലാത്തു അള്ളാഹു സ്വീകരിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇനി നോമ്പനുഷ്ഠിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നീയത്താണ്. പലർക്കും നീയത്ത് വെക്കുമ്പോൾ അതിൽ സംശയങ്ങൾ വരാറുണ്ട്, അതിൽ തെറ്റ് വരാറുണ്ട്. നീയത്തെന്ന് പറയുന്നത് ആരാധനകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിസ്കരിക്കുമ്പോൾ നീയത്ത് നിർബന്ധമാണ്, നോമ്പ് നോൽക്കുമ്പോൾ നീയത്ത് നിർബന്ധമാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നീയത്ത് നിർബന്ധമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, എല്ലാ കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുന്നത് നീയത്ത് കൊണ്ടാണ്. എങ്ങനെയാണ് നമ്മൾ നീയത്ത് വെക്കേണ്ടത്? ശരിക്ക് ശ്രദ്ധിക്കുക. അഥവാ മുഹറം ഒമ്പതിന്റെ നീയത്ത് വെക്കേണ്ടത് ഇന്നത്തെ രാത്രിയാണ്. കാരണം ചൊവ്വാഴ്ച മുഹറം ഒമ്പതിന്റെ നോമ്പാണ്, ബുധനാഴ്ച പകൽ മുഹറം പത്തിന്റെ നോമ്പാണ്. അപ്പൊ ഇന്നത്തെ രാത്രി നമ്മൾ നീയത്ത് വെക്കേണ്ടത് നാളെ മുഹറം ഒമ്പതിന്റെ നോമ്പനുഷ്ഠിക്കാൻ ഞാൻ കരുതുന്നു എന്ന് നീയത്ത് വെക്കുക. ചൊവ്വാഴ്ച രാത്രി നമ്മൾ നീയത്ത് വെക്കേണ്ടത് നാളെ മുഹറം പത്തിന്റെ നോമ്പനുഷ്ഠിക്കാൻ ഞാൻ കരുതുന്നു എന്ന് നീയത്ത് വെക്കുക. ഇങ്ങനെ നീയത്ത് വെച്ച് നോമ്പനുഷ്ഠിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് കൊല്ലത്തെ പാപങ്ങൾ നമ്മൾക്ക് പുറത്തു തരുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നോമ്പനുഷ്ഠിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പിന്നെ പലരും ചോദിക്കാറുണ്ട്, ആശുറാ താസുആ നോമ്പിന്റെ കൂടെ ഖലാ ആയ നോമ്പിനെ കരുതാൻ പറ്റുമോ? പറ്റും എന്നുള്ളതാണ് അതിന്റെ മറുപടി. അപ്പൊ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? നാളെ മുഹറം ഒമ്പതിന്റെ നോമ്പനുഷ്ഠിക്കാൻ ഞാൻ കരുതുന്നതോടൊപ്പം എനിക്ക് റമളാൻ മാസത്തിൽ ഖലാ ആയ നോമ്പിനെ കൂടെ കരുതുന്നു. നാളെ മുഹറം പത്തിന്റെ നോമ്പനുഷ്ഠിക്കാൻ ഞാൻ കരുതുന്നതോടൊപ്പം എനിക്ക് റമളാൻ മാസത്തിൽ ഖലാ ആയ നോമ്പിനെ കൂടെ ഞാൻ കരുതുന്നു. ഇങ്ങനെ നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ ഖലാവും വീടും ആശുറാ താസുആന്റെ പ്രതിഫലവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്നുള്ളതാണ്. പിന്നെ പലരും ചോദിക്കാറുണ്ട്, മുഹറം മാസത്തിലെ നോമ്പ് നേർച്ചയാക്കി കഴിഞ്ഞാൽ അതിന്റെ കൂടെ ഖലാ ആയ നോമ്പിനെ കരുതാൻ പറ്റുമോ? പറ്റൂല എന്നുള്ളതാണ്. സുന്നത്തി എത്രയും നമ്മൾക്ക് കരുതാം, പക്ഷേ ഫർളായ നോമ്പുകളെ ഒന്നേ നമുക്ക് കരുതാൻ പറ്റുള്ളൂ. കാരണം നേർച്ചയാക്കിയാൽ അത് ഫർളാണ്. ഖലാ ആയ നോമ്പ് ഖലാ വീട്ടിലും ഫർളാണ്, നിർബന്ധമാണ്. അപ്പൊ ഈ രണ്ട് ഫർളിനെ ഒരു സുന്നത്തായ നോമ്പിൽ ആഡ് ചെയ്യാൻ പറ്റുകയില്ല. അങ്ങനെ ചെയ്താൽ ശരിയാവുകയില്ല എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ പഠിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മുഹറം പത്തിന്റെ ദിവസത്തിൽ നാം ചെയ്യേണ്ട വലിയ ഒരു സൽക്രമമാണ് കുടുംബക്കാർക്ക് സ്വദഖ ചെയ്യുക എന്നുള്ളത്. അങ്ങനെ സ്വദഖ ചെയ്തു കഴിഞ്ഞാൽ ഭക്ഷണത്തിൽ അള്ളാഹു വിശാലം നൽകും, ദാരിദ്ര്യത്തിൽ തൊട്ട് അള്ളാഹു കാക്കും, ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല. അള്ളാഹുവിന്റെ റസൂല് പറയാ, മൻ വസാല ഇയാലി ഫിന്നഫഖത്തി യൗമ ആശൂറാ, മുഹറം പത്തിന്റെ ദിവസം ആരെങ്കിലും തന്റെ കുടുംബക്കാർക്ക് ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കഴിഞ്ഞാൽ, നല്ല ഭക്ഷണം വാങ്ങിക്കൊടുത്താൽ, വസഅല്ലാഹു അലൈഹി സായിറ സനതിഹി, ആ കൊല്ലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കുന്നതാണ്. അവന്റെ ഭക്ഷണത്തിൽ അള്ളാഹു വിശാലത നൽകുകയാണ്, ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ കഴിവിന്റെ പരമാവധി മക്കൾക്കൊക്കെ നല്ല ഭക്ഷണം വാങ്ങി കൊടുക്കുക. നമ്മളെ കുടുംബക്കാരിലും പെങ്ങന്മാരുണ്ടാവും, അതുപോലെ തന്നെ എളാപ്പ മൂത്താപ്പ, ഇവർക്ക് ആർക്കെങ്കിലും സാമ്പത്തികമായ പ്രയാസമുണ്ട്, ഭക്ഷണം കഴിക്കാനൊക്കെ വലിയ പ്രയാസമാണെങ്കിൽ അവർക്കൊരു സദക്ക കൊടുക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്ന സദക്ക കൊടുത്താൽ ഇൻഷാ അല്ലാ ഫലമുണ്ടാകുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയാണ്, റസൂലുള്ളാഹിന്റെ ഈ ഹദീസ് കണ്ടിട്ട് ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കി. മുഹറം പത്ത് വന്നപ്പോ എന്റെ കുടുംബക്കാർക്ക് ഞാൻ ഭക്ഷണത്തിൽ വിശാല ചെയ്തു കൊടുത്തു, ഭക്ഷണം വാങ്ങിക്കൊടുത്തു. സുബ്ഹാനല്ലാഹ്, റസൂലുള്ള പറഞ്ഞ ആ മഹത്വം എനിക്ക് ലഭിച്ചു. മറ്റുള്ള കൊല്ലങ്ങളിൽ ആ കൊല്ലം പിന്നേക്ക് എനിക്ക് ദാരിദ്ര്യം വന്നിട്ടില്ല, ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ടി വന്നിട്ടില്ല, പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല എന്ന് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞുവെങ്കിൽ നമ്മൾക്ക് ചെയ്യാൻ യാതൊരുവിധ പ്രയാസമില്ല. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്നത് പോലെ സഹായിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ നമ്മളെ ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ, നമ്മളെ ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറാൻ ഈ നല്ല ദിവസങ്ങളിൽ നാം ചെല്ലേണ്ട വളരെ അത്ഭുതകരമായ മന്ത്രങ്ങളുണ്ട്. ഏതാണ് ആ മന്ത്രമെന്നറിയോ? ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം.
ഒന്ന് ശരിക്ക് ശ്രദ്ധിച്ചോ. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. ഇത് ഏഴ് പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും പറയുക. അതോടൊപ്പം തന്നെ ഹദ്ദാദിലെ ഒരു ദിക്റുണ്ട്. ഇത് മഹാനായ റസൂലുള്ള പഠിപ്പിച്ച ഒരു ദിക്റാണ്. ഇതും നമ്മൾ ചൊല്ലണം. ഏതാണത്? ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മാ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. സ്ക്രീനിലേക്ക് നോക്കുക. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മാ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. പ്രത്യേകിച്ച് മുഹറം പത്തിന്റെ ദിവസം രാവിലെയും വൈകുന്നേരവും ഇത് പറയുക. അതോടൊപ്പം തന്നെ സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. മുഅവ്വിദത്തൈനയും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും മുമ്മൂന്ന് പ്രാവശ്യം ചൊല്ലുക. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഈ വർഷം നമ്മൾക്ക് അടിപൊളിയായി ജീവിക്കാം, സന്തോഷത്തോടെ ജീവിക്കാം, ദാരിദ്ര്യമില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, സങ്കടങ്ങളില്ലാതെ, ദുഃഖങ്ങളില്ലാതെ ഹാപ്പിയായി ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ് മഹാന്മാര് പറയുന്നുണ്ട്. ഒരാൾ ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മാ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം തുടങ്ങിയ ദിക്ർ പതിവാക്കി കഴിഞ്ഞാൽ ലം യളുറുഹു ശൈഉൻ, ഒരു ഒരു വസ്തുവും അവനെ പ്രയാസപ്പെടുത്തൂല, ഒരു സിഹ്റുമേൽക്കൂല, കണ്ണേറേൽക്കൂല, പ്രകൃതി ദുരന്തങ്ങൾ വരൂല, ശത്രുക്കൾ ഉണ്ടാകൂല. ഉണ്ടെങ്കിൽ തന്നെ അവനെ അള്ളാഹു പരാജയപ്പെടുത്തി കളയും. ലം തുസീബു ബലാഹുൻ, പെട്ടെന്ന് വരുന്ന ആഫത്ത് മുസീബത്തുകളൊന്നും അവനക്ക് ഉണ്ടാകൂല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥതയോടുകൂടെ ഈ പറഞ്ഞ ദിക്റുകളും ഖുർആനിലെ സൂറത്തുകളും ഓതണേ എന്ന് കൂടെ ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ പ്രയാസങ്ങളെ നീ അകറ്റിത്തരണേ റഹ്മാനെ, മനസ്സിന് സന്തോഷം നൽകണേ റഹ്മാനെ. ദുആ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ ഞങ്ങളെ മജ്ലിസിലിരിക്കുന്നുണ്ട്. അവരെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് പട്ടിണിയെ തൊട്ടകറ്റണേ റഹ്മാനെ, കടങ്ങളെ തൊട്ടകറ്റണേ അല്ലാ. കടക്കാരായി ഞങ്ങളെ മരിപ്പിക്കല്ല അല്ലാ. മക്കളിലും കുടുംബത്തിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. എല്ലാവരുടെ സ്വഭാവം നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നല്ല വീട് നൽകണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. കടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. മക്കളുടെ വിദ്യാഭ്യാസത്തിലൊക്കെ പുരോഗമനം നൽകണേ റഹ്മാനെ. പടച്ചവനെ, ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. എല്ലാവരുടെ സ്വഭാവം നന്നാക്കണേ റഹ്മാനെ. ആഖിറത്തിലും ദുനിയാവിലും വിജയം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്കൊക്കെ മക്കളെ നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാത്തോളണേ റഹ്മാനെ. ഈ വർഷം ജീവിത ജീവിതകാലം മുഴുവനും സന്തോഷത്തോടുകൂടെ റാഹത്തോടുകൂടെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മരണപ്പെട്ടുപോയ ഖബർ വിശാലമാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കള്, കുടുംബക്കാര്, ജ്യേഷ്ഠന്മാര്, അവരെ ഭാര്യ മക്കള്, കുടുംബക്കാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ, ഞങ്ങളെ സ്നേഹിക്കുന്നവര്, സഹായിക്കുന്നവര്, പടച്ചവനെ ഞങ്ങളെ അയൽവാസികള്, ഞങ്ങളവിടെ ഞങ്ങൾക്ക് ഭക്ഷണം തന്നവര്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. മുഅ്മിനീങ്ങളുടെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.